ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ എല്ലാവരും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഈ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ടാണ്. പലരും വിളിക്കുന്നുണ്ട്, പക്ഷെ ഒത്തിരി അകലെയാണ്. കുറച്ച് പേരൊക്കെ പോയി, എന്നാലും ഇനിയുണ്ട് രണ്ട് മൂന്ന് പേര് ഫീമെയിൽസാണ്.
തരാം.
നമ്മുടെ ലാബ് കുഞ്ഞ് ഇവിടെ ഉണ്ട്.
വെക്കടി. ആ വെക്ക്, തരാം.
ഇന്ന് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഫസ്റ്റ് തന്നെ എന്നെ കണ്ടു. ഞാൻ കടയിൽ നിൽക്കുമ്പോൾ തന്നെ അവൾ എൻ്റെ മണം പിടിച്ച് വന്നായിരുന്നു. ഇന്നലെ നമ്മൾ കണ്ടില്ല, ഇന്നലെ ഇവിടെ ഫുഡ് വെച്ചിട്ട് നമ്മൾ പോയി.
വെള്ളം പിടിച്ചു.
ഇവളെ നമ്മൾ വന്ധീകരിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കുക. രണ്ട് കുഞ്ഞുങ്ങളാണ് നമ്മൾ വന്ധീകരിക്കാൻ നിർത്തിയിരിക്കുന്നത്. നമുക്ക് പത്താം തീയതിയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പ് എല്ലാവരും സഹായിക്കുക നമ്മളെ. ഇവളെയാണ് നമുക്ക് ഒരു പിടിക്കാൻ കിട്ടാത്തത്. മറ്റേത് നമ്മളൊരു വീട്ടിൽ നിർത്തിയിരിക്കുന്നതാണ്. അവളിവിടെ സേഫാണ്. അവൾക്കിവിടെ എല്ലായിടത്തും സ്വാതന്ത്ര്യമുണ്ട്. എല്ലാവരും ഇത്തിരി എന്തൊക്കെയോ അവൾക്ക് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവൾ നോക്കിക്കോട്ടെ. തൊട്ടപ്പുറത്ത് കണ്ടോ ആ ഷോപ്പിലാണ് അവൾ കയറി കിടക്കുന്നത്. ഞാൻ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അവൾ അങ്ങോട്ട് ഓടുന്നത് കാണാം.
ഒക്കെ ഇതെത്ര ക്ഷമയില്ലാണ്ട് നിനക്ക് ക്ഷമാന്ന് പറയുന്നത് നിനക്കില്ല അല്ലേ? അടിയെ കിട്ടും. അവരെന്തേ കുഞ്ഞുങ്ങൾ? നമ്മുടെ കേശുവിനെ നമുക്ക് കാണാനില്ല. ഇന്നലെ രണ്ട് ദിവസം മുമ്പാണ് കേശുവിന് മരുന്ന് കൊടുത്തത്. നമ്മുടെ കുഞ്ഞുമക്കളെ ഞാൻ ഇന്നും വിളിക്കുന്നുണ്ട്, പക്ഷേ അവരെ കാണാനില്ല. ഒരാളെ നമ്മൾ സേഫാക്കി. അപ്പം അവന് ഇവിടെ ഒരു വീട് കിട്ടി. എവിടെയാണ്? കുഞ്ഞോ പോയേ, നീ പോയേ, അടി പോയാ, ഓടിയാ. ഫുഡ് തരാം കേട്ടാ. ബാ ബാ ബാ, ഫുഡ് തരാം.
കൂട്ടുകാരെ, നമ്മൾ കുഞ്ഞ് കുഞ്ഞിനെ ഫുഡിന് വിളിച്ചു കൊണ്ടുവന്നെങ്കിൽ നമ്മുടെ ജൂലിറ്റു ഭക്ഷണം കഴിപ്പിക്കാൻ സമ്മതിക്കാതെ വന്നപ്പം ഞാൻ ചെറിയൊരു വടി എടുത്തു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുഞ്ഞ് പേടിച്ചു പോയിട്ടാ, പാവം. നമ്മുടെ ജൂലിറ്റുവിനെ പേടിപ്പിച്ചതാണ്. പക്ഷേ കുഞ്ഞു പേടിച്ചു പോയിട്ട് ദേ കണ്ട, ഞാൻ ആ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നോക്കണ്. വീട്ടിൽ ഞാൻ ഫുഡ് കൊടുത്തുകൊണ്ട് പോന്നു. അവന് പേടിച്ച് ഓടിപ്പോയപ്പോൾ. അല്ലെങ്കിൽ ഇന്നലെ തുടങ്ങി കുഞ്ഞുമോൻ എൻ്റെ അടുത്ത് വരുന്നില്ല. അവനെ രണ്ട് മൂന്ന് പേരിങ്ങനെ കൊണ്ടുപോയി കൈമാറി വീണ്ടും കുട്ടയിട്ട് ഇനി അവൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നുള്ള ഭയം കൊണ്ടാണ് എന്ന് തോന്നുന്നു. ഇന്നാണ് പിന്നെ എൻ്റെ അടുത്തേക്ക് വന്നത്. ഇന്നലെ അവൻ ഒട്ടും എൻ്റെ അടുത്ത് അടുത്തില്ല. നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകാം. നമ്മുടെ മറ്റു രണ്ട് കുഞ്ഞുങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല ഇതുവരെ. ഒരു ഒത്തിരി അങ്ങോട്ട് ദൂരേക്ക് പോകണമെന്ന് പറഞ്ഞു. ഇന്നലെ ഞാൻ കണ്ടില്ല, ഇന്നും നമ്മൾ കണ്ടിട്ടില്ല. അവരവിടെ സേഫാണ്.
ആ അതേന്നാ നാ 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 ഭയങ്കര പേടി. നാ നാ കഴിച്ചോ കഴിച്ചോ. ആ അതെ, ആ പോയേടാ അവിടെ നിന്ന്.
ഈ വീട്ടിലാണ് തൽക്കാലം നമ്മളിവനെ നിർത്തിയിട്ടുള്ളത്. അവർ നോക്കിക്കോളാമെന്നാണ് പറയുന്നത്. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. ഇന്നലെ നമ്മൾ ഒഴിച്ചു വെച്ച വെള്ളം കാലിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ആരൊക്കെയോ കുടിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഒഴിച്ച് വെക്കുക. എല്ലാ ദിവസവും ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ സ്ഥലത്തും വെള്ളം വെക്കുന്നുണ്ട്.
ചിക്കു എന്നെ കണ്ടപ്പോൾ ഓടി വന്നതാണോ? ചിക്കു ഡാ പോയിക്കോട്ടാ ചിക്കു.
ഇവർക്ക് ഫുഡ് വെക്കാനാണ് നമുക്ക് ഏറ്റവും പാട്. കാരണം നമ്മുടെ കുഞ്ഞുമോൻ അമ്മയ്ക്ക് കൊടുക്കാൻ സമ്മതിക്കില്ല, അവൻ ചാടി വീഴും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോയിലൊന്നും പകർത്താൻ പറ്റില്ല. അപ്പോൾ ഞാൻ വേഗം തന്നെ പെഡിഗിരിയാണെന്ന് കൊടുത്തത്. അവിടെ ഇവിടെയൊക്കെ ചിന്നി ചിതറിപ്പോയി. അവന് ഭയങ്കര കുറുമ്പ് കൂടുതലാണ്. അമ്മയാണെങ്കിൽ അവൻ കഴിച്ചത് കഴിഞ്ഞിട്ടേ കഴിക്കത്തുള്ളൂ കൊടുത്താലും. പിന്നെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് പെഡിഗിരി കേട്ടോ.
തിന്നതൊക്കെ നീ തല്ലുപിടിച്ചതാണ്.
പാവങ്ങ. ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ് നമ്മൾ ഈ വീട്ടിൽ. ഇനി എത്ര നാളാ എന്നറിയില്ല. വെള്ളം ഒരു തുള്ളിയില്ല, കാലിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാ ദിവസവും ഒന്നും ഒഴിച്ചു വെച്ചുകൊണ്ട് പോവാറ്. ആരെങ്കിലുമൊക്കെ ഉപകാരപ്രദമാവട്ടെ കുഞ്ഞുങ്ങൾക്ക്. ഒരാൾ അവിടെ നിന്ന് ഓടി വരുന്നുണ്ട് കേട്ടോ. മകൻ കാണാതെ ഓടി വരുന്നതാണ്. കണ്ട അവൻ കണ്ടാൽ സമ്മതിക്കത്തില്ല. അപ്പം ഞാൻ കുറച്ച് ഫുഡ് അവൾക്ക് കൊടു കൊടുത്തതാണ്. നമ്മുടെ ചോട്ട് നിന്നിരുന്ന സ്ഥലമാണിത്. എപ്പോഴും ഞാൻ സ്ഥലം കാണുമ്പോൾ ചോട്ടിനെ ഓർക്കും. പാവം, അവൻ അസുഖം ബാധിച്ച് ഈ വരാന്തയിലാണ് കിടന്നത്. എല്ലാവരും വീഡിയോ കണ്ട് കമൻറ്റും ലൈക്കും എല്ലാം ചെയ്യുക, സഹായിക്കുക.